ജനപ്രതിനിധികളുടെ വാഗ്ദാനം ജലരേഖയായി. കോട്ടപ്പടിക്ക് സമീപം മുട്ടത്തുപാറയിൽ കാട്ടാന വീണു തകർന്ന കിണർ 10 മാസം പിന്നിട്ടിട്ടും ഉപയോഗക്ഷമമായില്ല. സംഭവത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാർക്ക് കോടതിയിൽ ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചിട്ടുമുണ്ട്. ഒരു റിപ്പോർട്ട്.
കഴിഞ്ഞ വർഷം ഏപ്രിൽ 12-ന് വെളുപ്പിനെയാണ് കൂട്ടം തെറ്റിയ കാട്ടുകൊമ്പൻ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കുടിവെള്ള കിണറിൽ വീണത്. സമീപത്തെ മറ്റ് നിരവധി പേരുടെ ജലലഭ്യതയും ഇതോടെ ഇല്ലാതായി. ജനവാസ മേഖലകളിൽ സ്ഥിരശല്യക്കാരനായ ഈ കാട്ടുകൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി ഉൾവനത്തിൽ വിടണമെന്നും ആന വീണ് നശിച്ച കിണർ നന്നാക്കി തരണമെന്നും കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു.
Kothamangalam MLA, Perumbavoor MLA, Shibu തെക്കമ്പറൊക്കെ വന്ന് വാക്ക് തന്നിട്ട് പോയതാണ്, ഞങ്ങൾക്ക് ഈ കിണർ ശരിയാക്കി തരാമെന്ന്. ഇനി അവർ വോട്ടിന് വരില്ല, വരട്ടെ, വരുമ്പോൾ ഞങ്ങൾ ചെയ്യാം. അവർക്ക് വോട്ട് ആർക്കാ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അന്നേരം അവർക്ക് കൊടുക്കണമെന്ന് തന്നെ. ഇത് വിളിച്ച് കിണറെ കൊണ്ട് കാട്ടിക്കൊടുക്കും. ഈ കിണർ നന്നാക്കി തരാൻ പച്ചവെള്ളത്തിന് യാതൊരു വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വരെ പറഞ്ഞ് കിണർ നന്നാക്കി തരുന്നേരം പച്ചവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് പറഞ്ഞാൽ അവർ രണ്ട് പ്രാവശ്യം വെള്ളം തന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം. എത്ര പ്രാവശ്യം ഞാൻ ഇത് ഏതിലെല്ലാം ഓടി വെള്ളം കൊണ്ടുവന്ന് അവിടെ കുടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞോ? എന്നെക്കൊണ്ട് എൻ്റെ കാല് മുറിഞ്ഞ് കുതുവള്ളി മുറിഞ്ഞ് ഞാൻ ഓപ്പറേഷൻ ചെയ്ത് നടക്കണ ആളാണ്. അപ്പച്ചനാണെങ്കിലും ഒട്ടും പറ്റില്ല. നിങ്ങളെല്ലാവരും കണ്ടല്ലോ വന്നപ്പോൾ. ഞങ്ങൾ അങ്ങനെ നടക്കണ ആൾക്കാരാണ് ഈ പച്ചവെള്ളത്തിന് കൊതിക്കണേ. ഇതേ കോടനാട് വെച്ചാൽ ആനയുടെ ഇതിന് വേണ്ടി ഇവിടുന്ന് ആൾക്കാരെല്ലാം പോയി, ഞാനും പോയി. അന്നേരം കോടനാട് MLAയോട് ഞാൻ ചോദിച്ചു, അല്ല പെരുമ്പാവൂർ MLAയോട് ഞാൻ ചോദിച്ചു, സാറേ സാറ് എന്നെ അറിയുമോയെന്ന് ചോദിച്ചു. കണ്ടതായിട്ട് ഓർക്കണില്ലാന്ന് പറഞ്ഞു. കണ്ടതായിട്ട് ഓർക്കണില്ല, വീട്ടിൽ സാറ് വന്നാണല്ലോ ആനയാടി വന്നാലേ എന്ന് ചോദിച്ചു. ആ ശരിയാ, അത് ശരിയാക്കി തന്നോ സാറേ എന്ന് ചോദിച്ചു. ആ ശരിയാക്കിയില്ലേന്ന് ചോദിച്ചു. എന്നാൽ സാറെല്ലാം ശരിയാക്കാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നോ തന്നോന്ന് ചോദിച്ചു. ഞാൻ നേരെ ചോദിച്ചാൽ ശരിയാക്കി തരാട്ടോന്ന് പറഞ്ഞു. ആ തരാട്ടോന്ന് പറഞ്ഞല്ലാണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ല.
പ്രശ്നത്തിന് പരിഹാരം കാണാതെ ആനയെ കരയ്ക്ക് കയറ്റാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ നിലപാടെടുത്തതോടെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചർച്ച നടത്തി പ്രശ്ന പരിഹാരത്തിന് ഉറപ്പ് നൽകിയെങ്കിലും വാഗ്ദാനങ്ങളൊന്നും ഇതുവരെ നടപ്പായിട്ടില്ല. ആന വീണ് മണിക്കൂറുകൾക്ക് ശേഷം മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന് പകരം കിണറിന്റെ വശങ്ങൾ ഇടിച്ച് ആനയെ കരയ്ക്ക് കയറ്റി കാട്ടിലേക്ക് വിടുകയായിരുന്നു. കിണർ നന്നാക്കാൻ കരാറുകാരനെ ഏർപ്പാട് ചെയ്തെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും ഒന്നും നടന്നില്ല. വാഗ്ദാനങ്ങളൊന്നും പാലിച്ചില്ലെങ്കിലും അന്ന് നാടിന്റെ പൊതു ആവശ്യത്തിനു വേണ്ടി രംഗത്തു വന്നവർക്ക് ഫെബ്രുവരി 12-ന് കോതമംഗലം കോടതിയിൽ ഹാജരാകാൻ സമൻസ് ലഭിച്ചിട്ടുണ്ട്.
ഒന്നും അറിയാത്ത ജനങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെടാത്ത ഒന്നും അറിയാത്ത സാധാരണക്കാർ ഈ റോഡിൽ കൂടെ ജോലി കഴിഞ്ഞ് അവൻ്റെ അന്നത്തിന് വേണ്ടിയിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ, ബസ് കാത്ത് നിൽക്കുന്ന വഴിയിൽ ഇവിടെ നിന്നൊക്കെ പലരെയും ഇവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും അവനെ 7 മണി വരെ സ്റ്റേഷനിൽ ഇരുത്തുകയും അവൻ്റെ പേരിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം ഈ യാതൊരു ആവശ്യമില്ലാതെയാണ് ഈ 144 പ്രഖ്യാപിച്ചതും ഇത്രയും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ് 144 പ്രഖ്യാപിച്ചതെന്നാണ് എൻ്റെ അറിവ്.
അവരെ കൊണ്ടുപോയി. അവർക്കെല്ലാം ഈ അടുത്തിടെ സമൻസ് വന്നു. മറ്റന്നാൾ അവർക്ക് ഇവരെല്ലാം കോടതിയിൽ ഹാജരാവേണ്ടതാണ്. അവർ പറയുന്ന ഞങ്ങൾക്ക് ഇത് പെറ്റി അടച്ച് കേസ് തീർക്കാൻ താല്പര്യമില്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങളുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണിത് വന്നത്. അതുകൊണ്ട് കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവരിയ്ക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കുട്ടമ്പുഴ ഏരിയയിലൊക്കെ പലരെയും ആന കൊല്ലുകയും പലരെയും പല രീതിയിൽ ദ്രോഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അവിടെ ഭയങ്കര ജനരോഷം ഉണ്ടായിട്ടുണ്ട്. അത്രയ്ക്ക് ജനരോഷം ഉണ്ടായ മേഖലയിൽ പോലും 144 പ്രഖ്യാപിക്കാതെ ഇവിടെ ഈ സാധാരണ ഏതാനും പേർ മാത്രം കൂടിയിരുന്നിടത്തിൽ 144 പ്രഖ്യാപിച്ച ആനയെ അവർ ആനയെ തന്ത്രപൂർവ്വം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് 144 മനഃപൂർവ്വം പ്രഖ്യാപിച്ചതാണ്. എന്നിട്ട് ഇവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തത്.
പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ശേഷമാണ് കാട്ടാനയെ കരയ്ക്ക് കയറ്റാനുള്ള നടപടി ആരംഭിച്ചത്. നിരോധനാജ്ഞ ലംഘിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഒരു വർഷം ആകാറായിട്ടും കാട്ടാന ചാടി നശിച്ച കിണർ നന്നാക്കി തരാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പ്രതിഷേധിച്ചവർക്കെതിരെ യാതൊരുവിധ നിയമ നടപടികളും ഉണ്ടാകില്ലെന്നും ജനപ്രതിനിധികൾ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല എന്നും സമൻസ് ലഭിച്ച പ്രദേശവാസികൾ പറഞ്ഞു.
ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ട് ഒരു പ്രതികരണം നമുക്ക് കിട്ടിയിട്ടില്ല. ആകെ മൊത്തം ഒരു റിപ്പോർട്ട് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടെൻഡർ കൊടുത്തിട്ടുണ്ടെന്ന്, അതായത് ഗ്രാമസഭ കൂടിയപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഗ്രാമസഭയിൽ അറിയിപ്പ് നൽകിയത്. അത് പ്രകാരം ഗ്രാമസഭയിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കിണർ ടെൻഡറായിട്ടുണ്ട്, ടെൻഡർ അടുത്ത ദിവസം അല്ല വർക്ക് അടുത്ത ദിവസം തുടങ്ങുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസങ്ങളിൽ ബാക്കിയുള്ള മീഡിയ ചാനലുകൾ എല്ലാം ഇവിടെ വരികയും അവരിതിൻ്റെ ഫോട്ടോ എടുക്കാനൊക്കെ വന്നപ്പോൾ അതിൻ്റെ പകർപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നു ഈ ടെൻഡർ എടുത്ത വ്യക്തി ഇവിടെ വരികയും ഇതിൻ്റെ കല്ല് മെറ്റീരിയൽ ഇറക്കുന്നതിനുള്ള വഴി സൗകര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്തു. അതോടൊപ്പം വാർഡ് മെമ്പറുണ്ടായിരുന്നു. നമ്മുടെ കുടിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ കണക്ഷൻ്റെ വെള്ളമാണ്. അത് എല്ലാ ദിവസവും വാട്ടർ പൈപ്പിലൂടെ വെള്ളം വരാറില്ല. അത് നമ്മളത് ശേഖരിച്ച് വെച്ച് ഉപയോഗിക്കുകയാണ്. പിന്നെ തികയാതെ വരുമ്പോൾ നമ്മൾ ഈ ആനചാടിയ വെള്ളം ഉപയോഗിക്കുന്നു.
MEDIA60 Kothamangalam.